ഇങ്ങനെ പോയി ഇത് മുഴുവൻ വിട്ടിരിക്കുക. ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്, കണ്ടോ? ഈ ഓടിട്ടിരിക്കുന്ന
തങ്കച്ചൻ ചേട്ടനെ ആ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ അദ്ദേഹം ആ വീട് ഇതേപോലെ നുള്ളിയിളക്കി നുള്ളിയിളക്കി വീടൊരു പ്രാകൃത രൂപമായി മാറും ഏതാണ്ട് ഒരു വർഷം കൂടെ കഴിയുമ്പോൾ. സംശയമില്ലാത്ത കാര്യം. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല, പണിക്കൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് വീട്ടിലിരിക്കുവാണ്. അദ്ദേഹത്തിന്റെ ഒരു ഹോബിയായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് വീടിന്റെ ഭിത്തി ഇങ്ങനെ നുള്ളിയിളക്കി നുള്ളിയിളക്കി കളയുക എന്നുള്ളതാണ്. പിന്നെ ഓരോരുത്തർ വന്ന് ചോദിക്കുകയും ചെയ്യല്ലോ, വീടിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നവരോട്, പിന്നെ ഈ പറഞ്ഞ വീഡിയോ എടുക്കാൻ വരുന്നവരോട് ഇതൊക്കെ കാണിച്ചു കൊടുത്ത് കൊടുത്ത് ചുരുക്കം പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ ആ വീടിന്റെ പെയിന്റ് മുഴുവൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിവേ, ഇവിടെ നമ്മളെല്ലാവരും കരുതിയതുപോലെ തങ്കച്ചൻ ചേട്ടൻ അത്ര പ്രശ്നക്കാരനല്ല. ഫിറോസിന്റെ കയ്യിലും കുറച്ച് തെറ്റ് പറ്റിയിട്ടുണ്ട്, ചെറിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഋതപ്പന്റെ അവസ്ഥ എന്താണ്? രേണുസുധിയുടെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലുകൾ. സ്വന്തം ബ്ലോഗിൽ തന്നെ renusudhi ചില വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നു. സുധിലയത്തിലെ ആ ഭയാനകമായ കാഴ്ചകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് അടുത്തറിയാം. അതിനു മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതില്, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്ന് എനിക്ക് വ്യക്തമല്ല. ഇത് ഈ 2 മീറ്റർ മേലുള്ള ഇത് അടിയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ മറച്ചു വെക്കാനായിട്ട് ഇതൊന്നും വെളി വരുന്നത്. renusudhi പറയുന്ന കള്ളമാണ്, അവരുടെ വീട്ടുകാർ പറയുന്ന കള്ളമാണ്, ഞങ്ങൾ കൊല്ലംകാർ താമസിക്കാനാണ് വീടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ അതിലൊന്നും ഒരു അർത്ഥവുമില്ല. അവിടെ കാണുന്ന എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേര് നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല ഈ കുഞ്ഞ്, ഞാൻ പറയട്ടെ.
ഞങ്ങളുടെ വീടല്ല.
മതില് കെട്ടിയതിന്റെ കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുകയാണ്. ആരാണ് കെട്ടിയെന്ന് പോലും അറിയത്തില്ല. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വലിയ ഈ ആൾക്കൂട്ട തല്ലൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് നോക്കിയിരിക്കുന്നവരെല്ലാവരും കയറി അങ്ങ് തല്ലും ഏതെങ്കിലും ഒരു പകേനെ. അതേമാതിരി ഈ വീടിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിപോക്കരായ ആളുകൾ പോലും എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തു. ചിലർ മതിലങ്ങ് കെട്ടി, ചിലർ കക്കൂസ് വെച്ച്, ചിലർ കുളിമുറി വെച്ച്, ചിലർ ഫാൻ കൊണ്ടുവച്ച്, അങ്ങനെ കണ്ണി കണ്ടവരെല്ലാരും എന്തെങ്കിലുമൊക്കെ വർക്കങ്ങ് ചെയ്ത് അതിനെ തുടർന്നാണ് ഈ സുതിലയം ഉണ്ടായത്. ഈ മതിൽ കെട്ടിയത് ആരാണെന്ന് ഇതുവരെ ആർക്കും അറിവില്ല. ആ മതിൽ ആരൊക്കെയോ കെട്ടിക്കൊടുത്തു. മറുനാടൻ മലയാളിയാണെന്ന് അവർ പറയുന്നുണ്ട്. പൂർണ്ണമായി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നു. പക്ഷെ അവിടെ ഒരു പിഴവ്, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ പറഞ്ഞ ഋതപ്പനടക്കം കുട്ടികളുള്ള ആ ഒരു സ്ഥലത്ത് ഓപ്പോസിറ്റ് സൈഡ് ഇവർ ഈ പിള്ളേരടക്കം വന്നിരുന്ന് കളിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് വലിയൊരു അപകടം തന്നെയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ മതിൽ അങ്ങോട്ട് പൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതൊരു സേഫ്റ്റി കൺസേൺ തന്നെയാണ്. തീർച്ചയായും ആ മതിലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം. വീട് പൊളിഞ്ഞു വീഴുന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ മതിലിന്റെ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. മതിലിന് അടിസ്ഥാനമില്ല എന്നാണ് കണ്ടപ്പോ തോന്നുന്നത്. അത് കുറച്ച് ന്യായമായ കാര്യം തന്നെയാണ്.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?
അതാണ് ഋതപ്പനെ പൊതുജനത്തിന് വിട്ടു നൽകുന്നു. നോക്കിയോണം ഒരു അമ്മയുടെ ആ ഒരു മഹത്വം. തന്റെ സ്വന്തം കുഞ്ഞായ ഋതപ്പനെ പോലും പൊതുജനങ്ങളുടെ സമക്ഷം വെക്കുവാണ്, വിട്ടു നൽകുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു രേണുസുധിയുടെ ആ ഒരു ലാളിത്യം, ആ അമ്മയുടെ ഒരു മഹത്വം. തന്റെ അഭിനയ സപര്യ കംപ്ലീറ്റ് ആയിട്ട് തുടരാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം. ഋതപ്പൻ അതിനൊരു ബുദ്ധിമുട്ടാകുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഋതപ്പനെ പൊതുജനങ്ങൾക്ക് വിട്ടു നൽകുന്നതല്ലേ. പിന്നെ ഋതപ്പനെ ഏറ്റെടുക്കാൻ പറ്റിയ ആളെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല തങ്കച്ചൻ ചേട്ടാ, ഇപ്പം എന്താണ് അങ്ങയുടെ നിലപാട്? ഫിറോസ് ഒരു നല്ല വ്യക്തിയാണോ? അങ്ങ് ആദ്യത്തെ ഇന്റർവ്യൂവിൽ ഫിറോസിനെ ചീത്ത വിളിച്ചു, പിന്നീട് ഫിറോസ് ദൈവമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താണ് ഫിറോസിന്റെ അവസ്ഥ?
അല്ല, ഞങ്ങൾക്ക് ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഇത് ഇക്കണ്ട കാര്യം എന്ന് വെച്ചിട്ട് മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഫിറോസ് എന്ന് പറഞ്ഞ KHDC അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയൊരു മനുഷ്യനാണ്. പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞു അങ്ങനെ ഞാൻ കരുതിയൊരു വ്യക്തി. അദ്ദേഹത്തിന് സാറേ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തിട്ടില്ല, അറിയോ? അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി വന്ന് രേണു പറഞ്ഞത് കള്ളമാണ്, ചോരുന്നില്ല, അത് 200% എനിക്ക് ഉറപ്പുണ്ടെന്ന്. പുള്ളി ഇത് വന്ന് കണ്ടിട്ട്, ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട് ഇതൊന്ന് അന്ന് കണ്ട ഇതൊന്ന് ശരിക്കും എടുത്ത് ഇത് കണ്ട് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാനത്
ഇവിടെ പ്രധാനമായും തങ്കച്ചൻ ചേട്ടൻ പറയുന്നത് ഈ ഇളകിയിരിക്കുന്ന ഈ ഒരു സംഭവമാണ്. അതായത് എനിക്ക് മനസ്സിലാവുന്നത് ഈ ഗൾഫിലൊക്കെ നമ്മൾ കാർഡ്ബോർഡിൽ പോലും റൂമുകൾ ഇങ്ങനെ പാർട്ടീഷൻ പാർട്ടീഷൻ കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കിയതിന് ശേഷം അത് തേച്ച് വെക്കാറുണ്ട്. അത്തരം ഒരു പരിപാടിയാണെന്നാ തോന്നുന്നത്. ഇപ്പോഴത്തെ ഈ കോണ്ടംപററി സ്റ്റൈലിലെ വീടുകളിലൊക്കെ ചിലരിങ്ങനെ ചെയ്യുന്നുണ്ട്, സിറ്റി ഏരിയയിലൊക്കെ. അതേമാതിരിക്ക് ഇവിടെ ചെയ്തതായിരിക്കാം. അതായത് സിമെന്റ് ഇടാതെ അതിന്റെ മേളിൽ ഈ പറഞ്ഞ വൈറ്റ് സിമെന്റ് മാത്രം ഇട്ട് പൂശി വെച്ചു. തങ്കപ്പൻ ചേട്ടൻ അവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് നുള്ളി ഇളക്കി, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ അത് ഇളവന്തായിട്ട് കണ്ടിട്ട് പിന്നെ മെല്ലെ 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 അത് വലിച്ച് വലിച്ചിളക്കിക്കൊണ്ടിരുന്നു. അത് അദ്ദേഹത്തിന് പിടിച്ചില്ല. കാരണം അദ്ദേഹം ഈ പറഞ്ഞ പഴയ വീടുകൾ വെച്ചുള്ളൊരു മേശിരിയാണ്, അതേ അദ്ദേഹം കണ്ടുള്ളൂ. പുതിയ രീതികൾ അദ്ദേഹത്തിന് അറിയത്തില്ല. ഇത്തരം വീടുകളൊക്കെ കുറച്ചുകൂടെ കെയറായിട്ട് സൂക്ഷിച്ച്, അതായത് ഈ പറഞ്ഞ ബിൽഡിംഗ് ഒക്കെ സ്ട്രോങ് ആയിരിക്കും, പിന്നെ അവിടെ വെച്ചേക്കുന്ന സാധനങ്ങൾ താൽക്കാലികമായിട്ടൊക്കെയുള്ള കാണാനുള്ള മനോഹാരിതയ്ക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടികളാണ് പലയിടത്തും ചെയ്യാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ സാമ്പത്തികത്തിന്റെ പ്രശ്നമുണ്ട്.
വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടം പോകാത്തതെന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഡ് ഇങ്ങനെ നിൽക്കും. ഇനി ഷെയ്ഡിൻ്റെ തുമ്പ് തൊട്ട് പോകുമ്പം ഇവിടം പോകും. ഒരു വർഷം ഇനി തികയില്ല മൊത്തം പോകാനായിട്ട്. അതുപോലെ മേളിൽ പാരപ്പറ്റ് തൊട്ട് ഇളകി മൊത്തം മേളിന്ന് പോയിട്ട് രണ്ട് പാളിയായിട്ട് ഞാൻ ആ ഫ്രണ്ട് കൈ കൊണ്ട് കാണിച്ച പോലെ പാളിയായിട്ട് ഇതിരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെ അടിത്തറ കെട്ടിയതും ഭിത്തിയും കോൺക്രീറ്റും നല്ല പണിയായിരുന്നു, നല്ല പണിയായിരുന്നു. എനിക്കത് പറയാം, കാരണം എനിക്ക് പണി അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്.
അതുകൊണ്ട് താഴെ പോകത്തില്ലായിരിക്കും, അതുകൊണ്ട് താഴെ പോകത്തില്ല, തലേ വീഴത്തില്ലായിരിക്കും, ചത്തു പോകത്തില്ലായിരിക്കും.
അത് അന്തസ്സായിട്ട് തന്നെ അവർ പണിതിട്ടുണ്ട്. ബാക്കി ഇത് ഈ തേപ്പ് ഞാൻ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇത്ര പിന്നെ പൈസ മുടക്കി ഇത് ചെയ്യുമ്പോഴത്തേക്ക് ആ മണലിട്ട് സാധാരണ ചെയ്യുന്ന പോലെ മണലും അല്ലെങ്കിൽ പാറപ്പൊടി സിമെൻറ്റ് ഇട്ടും തേച്ച് വെച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവും.
ഇവിടെ സംഭവിച്ചെന്ന് പറയുന്നത് ഇവർ തമ്മിലുള്ള പ്രധാന അടിക്ക് കാരണം ഈ വീടിന്റെ ക്വാളിറ്റിയുടെ വിഷയമാണ്. ഈ വീടിന് ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഒന്നാമത് ഈ വീട് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ഫ്രീ ആയിട്ട് കൊടുത്തു എന്ന് പറയുമ്പോഴും ആ വീട് സ്ട്രോങ് ആയിട്ട് അവർ നിർമ്മിച്ചു. വീട് പൊളിഞ്ഞ് വീടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. പിന്നെ ഈ പറഞ്ഞ തേപ്പിന്റെയും കാര്യങ്ങളുടെ ഇഷ്യൂ, ഒരു പക്ഷേ അവസാന ഘട്ടങ്ങളിൽ പൈസ ഇല്ലാതെ വന്നപ്പോഴത്തേന് ഈ പറഞ്ഞ ബിൽഡേഴ്സ് നടത്തിയ ചില തട്ടിക്കൂട്ടലായിരിക്കാം. അത് പോരായ്മ തന്നെയാണ്. ഈ പറഞ്ഞ പ്രത്യേകിച്ച് റൂഫ് തേക്കുമ്പം നല്ല രീതിയിൽ മണൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത് താഴോട്ട് പൊഴിഞ്ഞ് വീഴുമെന്നുള്ള കാര്യം അത്യാവശ്യം കോമൺ സെൻസ് ഉള്ളവർക്കറിയാം. അത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതി ഈ വീടിന്റെ പ്രധാന ഘടനയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വീട് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് ഇവർ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അതിന് രേണു സുധിക്ക് കഴിയുന്നില്ല എന്നിവർ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് renusudhi തന്നെ പറയുന്നുണ്ട്, വരുമാനം തനിക്ക് കാര്യമായിട്ടില്ല.
ഇത്രയും വർക്കുകൾ വന്നിട്ടും അല്ലെങ്കിൽ അതുപോലെ വരുമാനം വന്നിട്ടും ഒരു പക്ഷേ ഇല്ലേ പേയ്മെന്റ് ഒന്നുമില്ല.
ഇതുപോലെ വരുമാനം, ഇതുപോലെ വരുമാനമാ. ഒരു ഷോർട്ട് ഫിലിമിന് 3ഉം 4ഉം 5ഉം മേടിക്കുന്ന ഇതുപോലെ വരുമാനം. വീട്ടിലുള്ള ആരും ജോലിക്ക് പോകുന്നില്ല, ഞാൻ മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ. എല്ലാവരും മിക്കവാറും കുറെ 5ഉം 6 രൂപയൊക്കെയാണ് ഞാൻ മേടിക്കുന്നത്. അത്രയും 6ഒക്കെ കൂടുതലാണ് ഞാൻ മേടിക്കുന്നത്.
ഓക്കെ.
അതായത് renusudhi പറയുന്നത് മാക്സിമം 6000 രൂപയാണ് മേടിക്കുന്നത് ഒരു ഷോർട്ട് ഫിലിമിന്. അതായത് പെർ ഡേ ആണ് ഇതിനൊക്കെ ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ ഒരു ഷോർട്ട് ഫിലിം കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു മാസം എടുക്കുവാണെങ്കിൽ ആ ഒരു മാസം 6000 രൂപയല്ല. സീരിയലായാലും ഈ പറഞ്ഞ ഷോർട്ട് ഫിലിം ഒക്കെ ആണെങ്കിലും പെർ ഡേ ആണ്. അതായത് 10 ദിവസം വർക്കുണ്ടെങ്കിൽ 16 60,000 രൂപ കിട്ടും. തീരെ മോശമല്ലാത്ത ഒരു പ്രകടനമാണ് renusudhi കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട സീരിയലിലെ നായകന്മാർക്ക് പോലും 6000 7000 ഒക്കെയാണ് പലർക്കും ഉള്ളത്. അതുകൊണ്ട് ഇത് കുറവാണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നീട് രേണു പറയുന്ന വീട്ടിലാരും പണിക്ക് പോകുന്നില്ല, താനാണ് എല്ലാവർക്കും അന്നം കൊടുക്കുന്നത്, അത് ഉറപ്പാണോ?
രേണുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീട് റെൻറ്റിനെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്. ആ വീട്ടിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഞാനും ഹസ്ബൻഡും ജോലിക്ക് പോകുമ്പം മക്കൾ തന്നെയുള്ളൂ വീട്ടിൽ. അവിടെ പപ്പായും അമ്മയും ഉണ്ട്. കുഞ്ഞുങ്ങളെ 3 പേരെ പപ്പായും അമ്മയാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഞാൻ നേഴ്സാണ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള സമയത്ത് മക്കൾ അവിടെയായിരിക്കും.
അതായത് ചേട്ടനും ചേച്ചിയും ജോലിക്ക് പോകുന്നുണ്ട്, പപ്പയ്ക്ക് വയ്യ, അതുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല. ഇനിയിപ്പോ ആരാണ് ജോലിക്ക് അവിടെ പോണ്ടത്? ഋതപ്പനാണോ? ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ചെലവുകളൊന്നും വീട്ടിലേക്ക് ആവശ്യമില്ല. ചേട്ടനും ചേച്ചിക്കും ജോലിയുണ്ടല്ലോ നല്ല രീതിയിൽ. പിന്നെ ഋതപ്പന്റെ ചെലവാണോ അവിടെ വലിയൊരു ചെലവായി മാറുന്നത്? അതുകൊണ്ടാണോ ഈ പറഞ്ഞ 4000 രൂപ മുടക്കി ഈ ചോർച്ച പരിഹരിക്കാൻ പറ്റാതിരിക്കുന്നത്? ഡെയിലി 6000 രൂപ ശമ്പളം മേടിക്കുന്ന പ്രമുഖ നടിയായ രേണു ചേച്ചിക്ക്. എനിവേ, പൊരുത്തക്കേടുകൾ രണ്ട് സ്ഥലത്തും ഉണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ രേണുവിന്റെ ഭാഗത്താണ്, തങ്കച്ചൻ ചേട്ടന്റെ ഭാഗത്താണ്. അതൊക്കെ പൊരുത്തപ്പെട്ട് ഈ വീട് മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ വിഷയമില്ല. ഫിറോസിനെ അടിക്കടി വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കാതെ ഈ മെയിൻ്റനൻസ് ഒക്കെ സ്വന്തമായി നിർവഹിച്ച് സോഷ്യൽ മീഡിയയിൽ പറയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആർക്കും ആർക്കും പ്രശ്നമില്ല. ബിഗ് ബോസിൽ പോകാൻ ഏതാണ്ട് റെഡിയായിരിക്കുകയാണ്. പിന്നെ ഇത്രയും കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് തങ്കപ്പൻ ചേട്ടനും രേണുവുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇരുചെവി അറിയാതെ ഒതുക്കി തീർക്കേണ്ട കാര്യങ്ങൾ പരസ്യമാക്കിയത് renusudhi തന്നെയാണ്. എനിവേ, ആ അബദ്ധത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.